നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. RCBയുടെ തിരിച്ചുവരവ്, RCBയുടെ ഉയർത്തെഴുന്നേൽപ്പ്. ഇന്നലെ നമ്മളതാണ് ഹൈദരാബാദിൽ കണ്ടത്. 35 റൺസിൻ്റെ ഗംഭീര വിജയം. അത് ഒരു ഫ്ലൂക്കിന് ലഭിച്ചതല്ല, കൃത്യമായി ഹോംവർക്ക് ചെയ്ത് കൃത്യമായി ടാക്ടിക്കൽ വിക്ടറിയാണ് അവിടെ അവർ നേടിയെടുക്കുന്നത്. ഇത് നല്ല രൂപത്തിൽ അനലൈസ് ചെയ്യുകയാണെങ്കിൽ മറ്റ് ടീമുകൾക്കും SRHനെ വീഴ്ത്താനുള്ള ചില പാഠങ്ങൾ അവിടെയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. RCBക്ക് ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. പലരുടെയും പ്ലേ ഓഫ് സാധ്യതകൾ അവർ തല്ലി തകർത്തേക്കും. ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവന് പിന്നെ ഒരു പ്രത്യേക ധൈര്യം അങ്ങ് വരാനുണ്ടല്ലോ. ഇപ്പോഴും പൂർണ്ണമായിട്ട് RCBയുടെ സാധ്യതകൾ അവസാനിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. സ്ലൈറ്റസ്റ്റ് ഹോപ്പ് ഇപ്പോഴുള്ളൂ. എങ്കിലും അത് നടപ്പായി കിട്ടും എന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോകാൻ ഒരു ആത്മവിശ്വാസം ഈ വിജയം സമ്മാനിക്കുന്നുണ്ടാവണം. ഇന്നലെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ Faf du Plessis പറഞ്ഞതുകൂടെ അതിനോട് ചേർത്ത് വായിക്കണം. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, പക്ഷെ പരാജയപ്പെടുമ്പോൾ അത് വലിയ നിരാശയാണ്. വിജയം ഇവിടെ നേടാൻ കഴിയുന്നത് വലിയ കോൺഫിഡൻസ് ആണ് ടീമിന് നൽകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞത് വെറുതെയല്ല. ടോസ് മുതൽ കൃത്യമായിട്ട് SRHന് പണി കൊടുത്തു. ടോസ് ലഭിച്ചാൽ ഈ IPL മിക്ക ടീമുകളും രണ്ടാമത് ബാറ്റ് ചെയ്യാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഇവിടെ RCB തീരുമാനിച്ചത് ആദ്യം ബാറ്റ് ചെയ്യാനാണ്. അതിൻ്റെ കാരണം ഇപ്പം റെക്കോർഡ് ബ്രേക്കിംഗ് സ്കോറുകളൊക്കെ SRH അടിച്ചെടുത്തിട്ടുള്ളത് എപ്പോഴാണ്? ആദ്യം ബാറ്റ് ചെയ്യുമ്പോഴാണ്. അവർ ചേസ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവർ വീണിട്ടുണ്ട്. ആ സ്കോറിൻ്റെ പ്രഷർ അവർക്കുണ്ടാവുന്നുണ്ട്. അത് നന്നായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് Faf du Plessis ഞങ്ങൾ ആദ്യം ബാറ്റ് ചെയ്യുകയാണ് എന്ന് ടോസ് ലഭിക്കുമ്പോൾ പ്രഖ്യാപിക്കുന്നത്. 206 എന്നുള്ളത് SRHൻ്റെ റീച്ചിലുള്ളൊരു സ്കോർ തന്നെയായിരുന്നു. പക്ഷെ നോക്കുക, ഈ റൺസിൻ്റെ ഒരു പ്രഷർ അവർക്കുണ്ടാവുകയും ചേസിൻ്റെ പ്രഷർ ഉണ്ടാവുകയും അവർ വീഴുകയും ചെയ്തു. പിന്നെ ആദ്യ ഓവർ തന്നെ സ്പിന്നറെ കൊണ്ടങ്ങ് എറിയിച്ചു. അവിടെ വീണു Travis Head. ഹെഡിനെ വീഴ്ത്തിയിടത്ത് നിന്ന് കാര്യങ്ങൾ വീണ്ടും അവർ പിടിമുറുക്കിയത് സ്പിന്നർമാരെ വെച്ചുകൊണ്ട് തന്നെ സ്വപ്നിൽ സിംഗിന്റെ അരങ്ങേറ്റമായിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുവരാൻ ഒരു പക്ഷെ കാരണം Shahbaz Ahmed ഇന്റെ മികച്ച ബൗളിങ് SRHന് വേണ്ടി, റണ്ണൊഴുക്കില്ലാത്ത ബൗളിങ്, അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാവണം അപ്പോൾ തന്നെ സ്വപ്നിൽ സിംഗിനെ ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറക്കാനുള്ള തീരുമാനം വന്നത്. സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ അദ്ദേഹമാണ് പിന്നെ 2 വിക്കറ്റുകൾ പിഴുതെടുക്കുന്നത്. അതും സുപ്രധാന വിക്കറ്റുകൾ, ക്ലാസിനെയും മർക്രമിനെയും. ആ ഓവറിൽ 19 റൺസ് വിട്ടുകൊടുത്തെങ്കിലും അവരുടെ ഓവർ അഗ്രഷൻ വിനയായി ആ 2 വിക്കറ്റുകൾ പിഴുതെടുക്കുകയും ചെയ്തു.
സ്വപ്നിൽ, പിന്നാലെ കരൺ ശർമ്മയുടെ വരവ്. ശരിക്കും സ്പിന്ന് വെച്ചങ്ങ് വരിഞ്ഞ് കെട്ടിക്കൊടുത്തു SRHനെ. ഇതാണ് ഇന്നലെ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഒരു ടാക്ടിക്കൽ ബാറ്റിലാണ് RCB വിജയിച്ചത്. ഇത് മറ്റുള്ള ടീമുകൾക്കും അനുകരിക്കാവുന്നതേ ഉള്ളൂ. SRH exposed ആയി പോയ ഒരു കളിയാണിത് എന്ന് തന്നെ ഞാൻ പറയും. നമ്മൾ കാര്യങ്ങളൊന്ന് വിശദമായിട്ട് എടുത്തു നോക്കിയാൽ ആദ്യം ബാറ്റ് ചെയ്ത Royal Challengers Bangalore നിശ്ചിത 20 ഓവറുകളിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 206 റൺസാണല്ലോ എടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ 171 റൺസാണ് എടുക്കാൻ SRHന് കഴിഞ്ഞത്. അത് Shahbaz Ahmed ഇന്റെ 40 റൺസിന്റെ ഒരു മികവിലാണ് അങ്ങോട്ടേക്ക് എത്തി. പിന്നെ Abhishek Sharma പതിവ് പോലെ തൻ്റെ വെടിക്കെട്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. ഇവിടെ നമ്മൾ നോക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. Rajat Patidar ഇൻ്റെ 19 പന്തിലെ അർദ്ധ സെഞ്ചുറി അത് RCBക്ക് വലിയ രൂപത്തിൽ ഗുണമായി മാറിയിട്ടുണ്ട്. കിങ് കോഹ്ലി തൻ്റെ 53ാമത്തെ IPL 50 ഒക്കെ നേടി, 43 പന്തിൽ നിന്ന് 51. പക്ഷേ ചില ഘട്ടങ്ങളിൽ അദ്ദേഹം വല്ലാതെ സ്ലോ ഡൗൺ ആയി പോയത് ബുദ്ധിമുട്ടായേനെ. എന്നാൽ മറുഭാഗത്ത് Rajat Patidar റെഡ് ഹോട്ട് ഫോമിലായത് RCBക്ക് വിനയാവാതെ കാര്യങ്ങൾ കാക്കാൻ സഹായിച്ചു. എന്തായാലും SRHനെ നമ്മൾ SRHൻ്റെ ആ ഒരു വീക്ക് പോയിന്റ് എന്താണ്, വീക്കർ സ്യൂട്ട് എന്താണ് എന്നുള്ളത് എക്സ്പോസ്ഡ് ആക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടിട്ടുള്ളത്. നമ്മളതൊക്കെ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞതാണ്. എന്തായാലും അതിനിടയ്ക്ക് നമ്മൾ പറയേണ്ടത് Abhishek Sharma യുടെ ആ ഒരു പ്രകടനമാണ്. ആദ്യം തന്നെ വിൽ ജാക്സനെ കൊണ്ടുവന്നുകൊണ്ട് Travis ഹെഡിനെ പറഞ്ഞു വിട്ടു. പിന്നെ അത് എഡ്ജ് ചെയ്യുകയായിരുന്നു, ഒറ്റ റണ്ണാണ് അദ്ദേഹം എടുക്കുന്നത്. പിന്നെ Abhishek Sharma യുടെ പ്രകടനം 13 പന്തിൽ നിന്ന് 31, പതിവ് പോലെ അദ്ദേഹം ആഞ്ഞടിക്കുകയായിരുന്നു. യാഷ് ദയാലിനെതിരെ വീണ്ടും ആഞ്ഞടിക്കാൻ പോയപ്പോഴാണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീഴുന്നത്. എന്നിട്ടും അവർ കെയർഫുൾ ആയിട്ട് കളിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അൺയൂഷ്വലി അവരുടെ ഓപ്പണേഴ്സ് മടങ്ങിപ്പോയി. സ്റ്റിൽ അവരുടെ ആ ഒരു ആക്രമണോത്സുകത കുറക്കാൻ ഒരു തരത്തിലും SRH തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഫലമാണ് ക്ലാസിൻ്റെയും എയ്ഡൻ മർക്രമിൻ്റെയും വിക്കറ്റ് പോയത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഡുപ്ലസി ഉടൻ തന്നെ കരൺ ശർമ്മയെ കൊണ്ടുവരുന്നു. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബൗളറാണ് അദ്ദേഹമാണ്. നിതീഷ് കുമാർ റെഡ്ഡിയെയും അബ്ദുൽ സമദിനെയും തൊട്ടു പിന്നാലെ പറഞ്ഞു വിടുന്നത്. Pat Cummins ഒരു ആഞ്ഞടിയൊക്കെ നടത്തിയിട്ടുണ്ട്. 15 പന്തിൽ നിന്ന് 31. അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീഴ്ത്തിയതോടുകൂടി കാര്യങ്ങൾ അവിടെ അവസാനിക്കുകയും ചെയ്തു. ഇനി RCBയുടെ ബാറ്റിങ്ങിൽ സംഭവിച്ച കാര്യങ്ങൾ എന്താ? ഫാഫും കിങ് കോഹ്ലിയും ചേർന്നുകൊണ്ട് വേഗത്തിലുള്ളൊരു തുടക്കം തന്നെയാണ് ഇട്ടത്. അതിൻ്റെ കാരണം അവർക്കറിയാമായിരുന്നു, SRHനെ പോലുള്ളൊരു ടീമിനെതിരെ വലിയ സ്കോർ മുന്നോട്ട് വെച്ചില്ലെങ്കിൽ പണി കിട്ടും എന്നവർക്കറിയാമായിരുന്നു. എന്നാൽ ആദ്യം ഡുപ്ലസി മടങ്ങിപ്പോയി. അതിനുശേഷം ഉള്ള സംഭവ വികാസങ്ങളൊന്ന് നോക്കുക. Will jacks പിന്നാലെ തന്നെ പുറത്തു പോകുന്ന കാഴ്ച. 6 റൺസാണ് will jacks ആകെ എടുക്കുന്നത്. 12 പന്തിൽ നിന്ന് 25 റൺസാണ് Faf du Plessis എടുത്തത്. Then നടരാജനും ഷഹബാസും കൂടി മികച്ച രൂപത്തിൽ ടൈഡി ആയിട്ട് ബൗൾ ചെയ്തതോടെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ കിങ് കോഹ്ലിയുടെ ആ ഒരു മൊമെന്റം അങ്ങ് നഷ്ടമായി. 11 പന്തിൽ നിന്ന് 23 റൺസ് എടുത്ത കോഹ്ലി പിന്നെ തന്റെ ഇന്നിങ്സിലെ ബാക്കി 32 പന്തുകളിൽ നിന്ന് എടുത്തത് 28 റൺസ് മാത്രമാണ്. വല്ലാത്ത രൂപത്തിൽ സ്ലോ ഡൗൺ ആയി പോയി. പവർ പ്ലേക്ക് ശേഷം വളരെ പെട്ടെന്ന് ബൗൾ ചെയ്തു പോകുന്ന SRHൻ്റെ ബൗളർമാരെ നമ്മൾ കണ്ടു. എന്തായാലും ആ ഒരു ഘട്ടത്തിലും അവരുടെ സ്കോർ താഴില്ല എന്ന് ഉറപ്പാക്കിയത് Rajat Patidar ആണ്. അല്ലാത്ത പക്ഷം RCBക്ക് അതൊരു വലിയ തിരിച്ചടിയായി മാറുമായിരുന്നു. ഏതായാലും അദ്ദേഹം അതിവേഗത്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി മടങ്ങി. തൊട്ടു പിന്നാലെ കോഹ്ലിക്കും പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയാതെ അദ്ദേഹവും അർദ്ധ സെഞ്ചുറി നേടിയിട്ട് മടങ്ങിപ്പോയി. അപ്പോൾ സ്ട്രോങ് ഫിനിഷ് ഉണ്ടാകുമെന്ന് ഉറപ്പാക്കിയത് Cameron Green ആണ്. അദ്ദേഹം അവസാന ഓവറുകളിൽ കാര്യങ്ങൾ ഏറ്റെടുത്ത് നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്തതുകൊണ്ടാണ് 200-ന് മുകളിലുള്ള ഒരു സ്കോറിലേക്ക് RCB പോയത്. മറുപടി ബാറ്റിങ്ങിൽ സംഭവിച്ചതൊക്കെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ട് ടീമിന്റെയും സ്കോർ കാർഡ് ഒന്ന് പരിശോധിച്ചിട്ട് അവസാനിപ്പിക്കാം. Virat Kohli Faf du Plessis opening സഖ്യം. അതിലാദ്യം ഫാഫ് പോകുമ്പോൾ 48 റൺസായി കഴിഞ്ഞിരുന്നു. ഫാഫ് 12 പന്തിൽ നിന്ന് 25 റൺസ് എടുത്തെങ്കിൽ will Jackson ഇത്തവണ മികവ് കാണിക്കാൻ പറ്റിയില്ല. മാർക്കണ്ട അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. 9 പന്തിൽ നിന്ന് 6 റൺസാണ് നേടിയത്. Rajat Patidar ഇന്റെ തട്ടുപൊളിപ്പൻ പ്രകടനം, 19 പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി. 20 പന്തുകളിൽ നിന്ന് 50 എടുത്തിട്ട് 2 ഫോറും 5 സിക്സറും അടക്കം അടിച്ച് അദ്ദേഹം മടങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ ഇന്നിങ്സിന്റെ സ്ട്രൈക്ക് റേറ്റ് നോക്കുക, 250 ആയിരുന്നു. അതേസമയം Virat Kohli നമ്മൾ നേരത്തെ ഒക്കെ വിശദമായി പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 118.6 മാത്രം. 43 പന്തിൽ 51 റൺസ് എടുത്ത് കോഹ്ലി മടങ്ങി. അപ്പൊ ചില സുഹൃത്തുക്കൾ പറയും, ഒരു ഭാഗത്ത് വിക്കറ്റ് വീഴുമ്പോൾ പിന്നെ കോഹ്ലി എന്താ ചെയ്യേണ്ടത്, അദ്ദേഹവും അടിച്ച് ഔട്ടാവണമായിരുന്നോ എന്നുള്ള കമന്റുകളൊക്കെ കണ്ടു. പക്ഷേ ഒരു ചോദ്യം ചോദിക്കട്ടെ, എത്ര വിക്കറ്റാ പോയിരുന്നത്? എത്ര വിക്കറ്റുകളാ പോയിരുന്നത്? 32 പന്തിൽ നിന്ന് 28 എന്ന രൂപത്തിൽ ഇന്നിങ്സ് കൊണ്ടുപോകാൻ മാത്രം എത്ര വിക്കറ്റുകൾ പോയിരുന്നു? പട്ടിദാർ പുറത്താകുമ്പോൾ ഓവർ 13 ആയിട്ടുണ്ട്. അതുവരെ വീണത് 2-2 വിക്കറ്റുകളാണ്. പട്ടിദാറാണ് മൂന്നാമതായി പോകുന്നത്. അത് 13-ാമത്തെ ഓവറിലാണ്. ഇത് 50 ഓവർ മാച്ച് അല്ല, അത്രയധികം ഒരു ഭാഗം കീപ്പ് ചെയ്ത് പോവേണ്ട കാര്യമില്ല. മൂന്നാമത്തെ വിക്കറ്റ് വീണത് 13-ാമത്തെ ഓവറിലാണ്. കോഹ്ലി പോകുന്നത് 15-ാമത്തെ ഓവറിൽ. അതാണ് ഇന്നലെ സുനിൽ ഗാവസ്കർ പറഞ്ഞത്, ആദ്യ പന്ത് നേരിട്ടിട്ട് പിന്നെ 15-ാമത്തെ ഓവറിൽ ഔട്ടാകുമ്പോൾ 118 എന്നുള്ള സ്ട്രൈക്ക് റേറ്റ് ഒട്ടും ടീമിന് ഗുണകരമല്ല എന്നുള്ളത്. അത് ആരാധകർക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നെ പോകണമല്ലോ. ഏതായാലും പിന്നീട് ലോംറോർ 7 റൺസുമായിട്ട് മടങ്ങുന്നു. Dinesh Karthik ഇന് ഇത്തവണ അധികമൊന്നും സംഭാവന ചെയ്യാൻ പറ്റിയില്ല. അദ്ദേഹം 11 റൺസുമായിട്ട് പോയി. ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന സ്വപ്നിൽ സിംഗ് ഒരു സിക്സും ഒരു ഫോറും അടക്കം 12 റൺസ് അടിച്ചു. എന്തായാലും Cameron Green ആണ് 20 പന്തുകളിൽ നിന്ന് 37, 5 ഫോറുകളുടെ സഹായത്തോടെ അടിച്ചുകൊണ്ട് 37 റൺസുമായിട്ട് നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്യും എന്ന കാര്യം ഉറപ്പാക്കിയത്. മറുപടി ബാറ്റിങ്ങിൽ നമ്മൾ പറഞ്ഞ പോലെ Travis ഹെഡിനെ ആദ്യം മടക്കി വിട്ടു. അദ്ദേഹം ജാക്സന്റെ പന്തിൽ പുറത്താവുകയായിരുന്നു. ഒറ്റ റൺസാണ് എടുത്തത്. അതേസമയം Abhishek Sharma തൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പ്രകടനം തുടർന്നു. 13 പന്തിൽ നിന്ന് 31 റൺസ്, 3 ഫോറും 2 സിക്സും അടക്കം 238.46 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം തന്റെ കളി കളിച്ചിട്ടാണ് പോയത്. എഡൻ മർക്രമും അതേസമയം ഹെൻറി ക്ലാസനും ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രതീക്ഷയെങ്കിലും കാര്യങ്ങൾ നടന്നില്ല. മർക്രം 7 റൺസുമായിട്ടാണ് മടങ്ങിയത്. ഹെൻറി ക്ലാസൻ അതുപോലെ 7 റൺസ് എടുത്തു. 2 വിക്കറ്റുകളും സ്വപ്നിൽ സിംഗിനായിരുന്നു. നിതീഷ് കുമാർ റെഡ്ഡി അതിനിടക്ക് വന്ന് 13 പന്തിൽ നിന്ന് 13 റൺസാണ് നേടിയത്. കരൺ ശർമ്മയാണ് അദ്ദേഹത്തെ മടക്കി വിടുന്നത്. ഒരു ഭാഗത്ത് Shahbaz Ahmed കാര്യങ്ങൾ നല്ല രൂപത്തിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും മറുഭാഗത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നു. Abdul Samad 10 റൺസ് എടുത്തപ്പോൾ Pat Cummins 15 പന്തിൽ നിന്ന് 31 റൺസാണ് എടുത്തിട്ടുള്ളത്. അദ്ദേഹം അതിവേഗത്തിൽ സ്കോർ ചെയ്തിരുന്നു. പക്ഷേ ഗ്രീനിന്റെ പന്തിൽ സിറാജ് പിടിച്ച് പുറത്താവുകയായിരുന്നു. Bhuvneshwar Kumar 13 പന്തിൽ നിന്ന് 13, Jaydev Unadkat 8 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. ഒരു ഭാഗത്ത് വിക്കറ്റുകൾ വീഴുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഭീകരമായി സ്പിൻ ബൗളേഴ്സിനെ വെച്ച് ആക്രമിച്ചു എന്നറിയണമെങ്കിൽ 10 ഓവർ തീരുമ്പോഴേക്കും 6 വിക്കറ്റുകൾ വീണുപോയി കഴിഞ്ഞിരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കുക. 10ാമത്തെ ഓവറിലാണ് 6ാമത്തെ വിക്കറ്റ് വീഴുന്നത്. വെറും 85 റൺസാണ് അപ്പൊ SRHന്റെ സ്കോർ കാർഡിൽ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് വിക്കറ്റുകൾ വീണത്. അപ്പോഴാണ് ഷഹബാസ് പിന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിച്ചത്. അത് ഓക്കെ, അതുപോലെയല്ല മറ്റേ ഇന്നിങ്സിൽ സംഭവിച്ചതെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സ്പിന്നർമാർ നിറഞ്ഞാടിയെന്ന് പറയണം. സ്വപ്നിൽ സിംഗിന് ആദ്യ ഓവറിൽ 19 കിട്ടിയെങ്കിലും പിന്നീട് അദ്ദേഹം റിക്കവറായി. 3 ഓവറിൽ 40-ന് 2 വിക്കറ്റ്. അതേസമയം കരൺ ശർമ്മ 4 ഓവറിൽ 29-ന് 2 വിക്കറ്റുകൾ വീഴ്ത്തുന്ന കാഴ്ചയും നമ്മൾ കാണുകയുണ്ടായി. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, വിൽ ജാക്സിന് ഒരു വിക്കറ്റ് ലഭിച്ചു. അങ്ങനെ സ്പിന്നർമാരാണ് ഇവിടെ കാര്യങ്ങൾ അനുകൂലമാക്കിയത്. അപ്പോഴും 2 ഓവറിൽ 12 റൺസിന് 2 വിക്കറ്റ് എടുക്കുകയും പിന്നെ ബാറ്റിങ്ങിൽ തന്റെ സംഭാവന കൊണ്ട് ടീം നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്യുമെന്ന് ഉറപ്പാക്കാൻ വേണ്ടി 37 റൺസ് അടിക്കുകയും ചെയ്ത Cameron ഗ്രീനിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതുണ്ട്. ഏതായാലും ഇവിടെ പല കാര്യങ്ങളും മറ്റുള്ള ടീമുകൾക്ക് പാഠമാക്കാവുന്നതാണ്. SRHന്റെ വീക്ക് പോയിന്റുകൾ എന്താണ് എന്ന് എക്സ്പോസ്ഡ് ആക്കിയിട്ടാണ് RCB വിജയിച്ചു കയറിയത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.